ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Etho Janma Kalpanayile ഇനി വെറും 3 എപ്പിസോഡുകൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്ലൈമാക്സ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രൊമോ എന്ന് പറയാൻ വേണ്ടി വെറും 5 സെക്കൻഡ് മാത്രമാണ് കാണിച്ചത്. എങ്കിൽ പോലും ഞാൻ വീക്കെൻഡ് പ്രൊമോവും അതുപോലെ ഇപ്പോൾ കാണിച്ച പ്രൊമോയുടെയൊക്കെ റിവ്യൂ ആയിട്ട് ഓവറോൾ റിവ്യൂ ആയിട്ടാണ് പറയുന്നത്. അങ്ങനെ ആകാശിനോട് അശ്വിൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ട് ആകാശ് എന്ന് പറയാണ്. ചേട്ടൻ എന്താ വെച്ചാൽ പറഞ്ഞെന്ന് പറയുമ്പോൾ അത് പക്ഷേ ഈ വീട്ടിൽ വേറെ ആരും അറിയരുത്, ഞാനും നീയും മാത്രമേ ഈ വീട്ടിൽ അറിയാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ശരി ചേട്ടാ, ഞാൻ പ്രീതിയെടുത്ത് പോലും ഈ കാര്യം പറയില്ല, പറയരുത്. കാരണം ഈ പ്ലാൻ വർക്കൗട്ട് ആവണമെന്നുണ്ടെങ്കിൽ ആരും ഈ രഹസ്യം ഇപ്പം അറിയരുത്. ചേട്ടൻ്റെ പ്ലാൻ എന്താന്ന് പറ എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ ആകാശിനോട് പറയണ്ട്, അത് വേറൊന്നും അല്ലടാ, നമുക്ക് ശ്യാമിൻ്റെ നീക്കങ്ങൾ ദേ ഈ സെക്കൻഡ് മുതൽ നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കണം. അവൻ എവിടെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കണം. പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഒരുപാട് ഒരുപാട് ഉടായ്പൊക്കെ കാണിച്ചുകൊണ്ട് ഒരുപാട് സാക്ഷികളൊക്കെ ഉണ്ടാവുമല്ലോ അവൻ്റെ ഉടായ്പ കാണിച്ചതിലും. അപ്പോൾ അവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മളൊരു വീഡിയോ പോലായിട്ട് പിടിക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട ആൾ ഇവിടെ തന്നെയുണ്ട്. അതാരേട്ടാ? സെലിൻ. വേറെ ആരാ? സെലിൻ അവൻ്റെ ആളാണോ? അവൻ കൊണ്ടുവന്നതല്ലേ, പിന്നെ അവൻ്റെ ആളാവാതിരിക്കോ? അവൻ പറഞ്ഞ പോലെ അവൾ കാര്യങ്ങളൊക്കെ നീക്കണത്. പിന്നെ അവളുടെ കുറച്ച് സ്വാർത്ഥത കൊണ്ടിട്ട് അവളെ അവനെ ഒറ്റിക്കൊടുക്കാനും അവൾ നോക്കാറൊക്കെ ഉണ്ട്. അന്ന് മുതൽ എനിക്ക് അവളിൽ ചെറിയ സംശയമൊക്കെ തോന്നി തുടങ്ങാണ്. പിന്നെ എനിക്ക് തോന്നി അവളും ഇതിൻ്റെ ഭാഗമാണെന്ന്. അതുകൊണ്ട് അവൾ ഇവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ അവളുടെ പുറകേലും പോകുന്നു. പക്ഷെ പോണ സമയത്ത് അവരറിയരുത് നമ്മളവരെ ഫോളോ ചെയ്യണതായിട്ട്. അങ്ങനെ നാളെയല്ലേ സംഭവം നടക്കാൻ വേണ്ടി വെച്ചിരിക്കണത്. അതിന് മുമ്പ് നമുക്ക് ഈ ദിവസം മാത്രമേ കയ്യിലുള്ളൂ. ഈ ദിവസം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. പിന്നെ ശ്യാം എന്തായാലും ചടങ്ങിന് മുമ്പ് ഇവിടെ വരുമല്ലോ, അപ്പോഴും അവൻ്റെ പുറകെ നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയണം. ആകാശ് പറയുന്നുണ്ട്, ശരി ചേട്ടാ, ഞാൻ എന്തായാലും ഇതുപോലെ തന്നെ ചെയ്യാം എന്ന് പറയാണ്. ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്ന് അശ്വിനും പറയണം. ശേഷം അശ്വിൻ സന്തോഷത്തോടു കൂടി തന്നെ ശ്രുതിനെ വിളിച്ചു പറയുന്നുണ്ട്, ശ്രുതി, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നാളെ നടത്താൻ പോവാ. നാളെയോ സർ? ഇത്ര ധൃതി പിടിച്ച് അത് വേണോ? വേണം ശ്രുതി, നാളെയാണ് ചേച്ചിയുടെ വളകാപ്പ് ചടങ്ങ് വെച്ചിരിക്കുന്നത്. ആ സമയത്ത് ഇവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ, എല്ലാവരുടെ മുമ്പിൽ തന്നെ അവൻ്റെ തൊലി ഉരുക്കാം. പിന്നെ ആർക്കും അത് അവനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് താല്പര്യമൊന്നുമില്ല. പക്ഷെ ചേച്ചിക്ക് വല്ലാത്തൊരു വിശ്വാസം ഉണ്ട് അവനിൽ. അത് ഞാൻ പറഞ്ഞില്ലേ സർ, എന്തൊക്കെ പറഞ്ഞാലും അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണ് ശ്യാം, ഇത്രയും വർഷം കൂടെ നിന്ന ആളാണ്, പിന്നെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. അതുകൊണ്ട് തന്നെ ശ്യാമിനോടൊരു പ്രത്യേക അടുപ്പം ചേച്ചിക്ക് ഉണ്ടാകുമല്ലോ. ആരെന്തൊക്കെ പറഞ്ഞാലും ദൈവം വന്ന് ഇറങ്ങി പറഞ്ഞാൽ പോലും അഞ്ജലി ചേച്ചി ശ്യാമിനെ കുറിച്ച് ചീത്തയായിട്ട് ഒന്നും വിചാരിക്കില്ല. അത് മാത്രമല്ല, ശ്യാമിനെ കുറിച്ചുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ അഞ്ജലി ചേച്ചി തെളിവോടെ കാണിച്ചാൽ മാത്രമേ അഞ്ജലി ചേച്ചി ഇത് വിശ്വസിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയണ്ട, എന്തായാലും ഞാൻ ഈ കാര്യം ആകാശിനോട് പറഞ്ഞിട്ടുണ്ട്. ശ്യാം ഇന്ന് രാത്രി തന്നെ ഇവിടെ എത്തും, അപ്പം മുതലുള്ള അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ റെക്കോർഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ ശരി സർ, അപ്പോൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യണം, അയാൾ ഭയങ്കര ബുദ്ധിരാക്ഷസനാ, അറിയാലോ, അറിയാം, എന്തായാലും നമ്മൾ നോക്കിയും കണ്ടും ചെയ്തോളാം എന്ന് അശ്വിനും പറയണം. അങ്ങനെ അശ്വിൻ അഞ്ജലിയെടുത്ത് പോകുന്നുണ്ട്. ചേച്ചി, ഞാൻ കാരണം ഇനി ചേച്ചിയുടെ വളകാപ്പ് ചടങ്ങ് നടക്കണ്ട, ചേച്ചിക്ക് വളകാപ്പ് ചടങ്ങ് നടത്താം. അത് കുഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വളകാപ്പ് ചടങ്ങൊന്നും നടത്തണ്ട, എൻ്റെ ഭർത്താവ് കൂടില്ലാതെ എന്തോ വളകാപ്പ്. ചേച്ചി ഭർത്താവിനെ കൂടെ നിർത്തിയിട്ട് നടത്താമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ സത്യമാണോ കുഞ്ഞാ പറയണത്? ശ്യാമേട്ടനെ വിളിക്കോ? പിന്നെ വിളിക്കാതെ എൻ്റെ ചേച്ചിക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് ചേച്ചിക്ക് അറിയില്ല.
Thank you so so much കുഞ്ഞ എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ അശ്വിൻ്റെ മനസ്സിൽ ചേച്ചി നാളത്തോടെ ചേച്ചി ഒന്നില്ലെങ്കിൽ പൊട്ടിക്കരയും, അല്ലെങ്കിൽ ചേച്ചി സന്തോഷിക്കുന്ന നിമിഷങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അശ്വിനും ആശ്വസിക്കുകയാണ്. അങ്ങനെ അശ്വിൻ തന്നെ ശ്യാമിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമിനെ വിളിക്കുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ ശ്യാമിനെ വിചാരിക്കുകയാണ്, ഇവനോ ഇയാളെന്തിനാ എന്നെ വിളിക്കണത്, എന്തെങ്കിലും ഉടായ്പിനെ ആയിരിക്കും, എന്തായാലും വിളിക്കുക, എടുക്കാം ഫോണ്. ഹലോ അളിയ, പറ അളിയ. അതെ ശ്യാമേട്ടനിപ്പോൾ എവിടെയാ? ഞാനൊരു ഓഫീസിലുണ്ട്. ശ്യാമേട്ടൻ ഇന്ന് തന്നെ ഇവിടേക്ക് വരണം. അവിടേക്ക് വരണമെന്ന് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും അത് നാളെ ചേച്ചിയുടെ വളകാപ്പ് ചടങ്ങാണല്ലോ, ശ്യാമേട്ടനും കൂടെ വേണം. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം കൂടി ശ്യാമേട്ടനോട് ക്ഷമിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ശ്യാമേട്ടൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ദേ ഇന്ന് ഇവിടെ വെച്ച് മറക്കുകയാണ്. ഇനി മുതൽ ശ്യാമേട്ടൻ എൻ്റെ ചേച്ചിയുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന, ചേച്ചീനെ മാത്രം സ്നേഹിക്കുന്ന ഒരു ഭർത്താവായിരിക്കണം. അതിന് പറ്റുമെന്നുണ്ടെങ്കിൽ ശ്യാമേട്ടനെ ഇന്നിവിടെ വരാം, നാളെ വളകാപ്പ് ചടങ്ങാണ് എന്ന് പറയാണ്. അയ്യോ എൻ്റെ അളിയ, എനിക്കില്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല അളിയ, എനിക്കെൻ്റെ അഞ്ജലി മോളെ മാത്രം മതി. ശരി ശരി, എങ്കിലേ അളിയൻ എത്രയും പെട്ടെന്ന് ഇറങ്ങും. ഓ ഞാൻ ദേ എത്തിക്കഴിഞ്ഞു എന്ന് ശ്യാം പറയാണ്. അങ്ങനെ ശ്യാം അവിടേക്ക് പുറപ്പെടുന്ന സമയത്ത് ശ്യാം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തെല്ലാം കുടുംബം കുട്ടിച്ചോറാക്കാന്ന് വിചാരിച്ചാണ്, ഇപ്പം അവനായിട്ട് തന്നെ എന്നെ വിളിച്ചു. അവൾ എന്തായാലും അഞ്ജലിനെ എന്തായാലും സ്നേഹത്തോട് അടുത്ത് വിളിച്ചിരുത്തി കൊല്ലണം, കൊന്നിട്ട് അവളുടെ സ്വത്തുക്കളൊക്കെ ഭർത്താവായിട്ടുള്ള എൻ്റെ പേരിൽ എഴുതി വാങ്ങിക്കണം, അതെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ശ്യാം പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്യാം സെലിനെ വിളിക്കുന്നുണ്ട്. സെലിനും ശ്യാമിൻ്റെ അടുത്തേക്ക് വരണതൊക്കെ ആകാശ് റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, വീഡിയോ ആയിട്ട്. അങ്ങനെ സെലിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം വളകാപ്പ് ചടങ്ങിന് അഞ്ജലിനെ നമുക്ക് ഇല്ലാതാക്കണം, അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പ്ലാൻ ചെയ്തിട്ടാണ് ആ ഒരു വർക്ക്, അതായത് ഒരു ഷോക്ക് അടുപ്പിക്കാൻ വേണ്ടി തന്നെ ചാർജർ, എന്തോ ഒരു സംഭവം ചാർജർ പോലത്തെ എന്തോ കുത്തിയിട്ട് അതിൻ്റെ വയറ് ചവിട്ടിൻ്റെ ഇടയിലേക്ക് കയറ്റി വെക്കുകയാണ് ശ്യാം. അപ്പം അഞ്ജലി ചവിട്ടി വരുമ്പോഴേക്കും ഷോക്ക്, നനഞ്ഞ കാലോടെയല്ലേ ചവിട്ടി വരുന്നത് ബാത്റൂമിൽ നിന്ന്, അപ്പം അവിടെ ചവിട്ടിയിട്ട് ഷോക്ക് അടിച്ച് മരിച്ചു പോകുമല്ലോ. അപ്പം അങ്ങനെയാണ്, അതായത് അപകട മരണം ആയിരിക്കണം, അതാണ് ശ്യാമിൻ്റെ ഉദ്ദേശം. അപ്പം അതിനു വേണ്ടി കാര്യങ്ങളൊക്കെ ശ്യാം ചെയ്യുകയാണ്. പക്ഷെ അത് നേരത്തെ തന്നെ അശ്വിനെ അറിയാം ശ്യാം അവിടെ വന്ന് എന്തിലൊക്കെ തരികിട കാണിക്കുന്നു. അതുകൊണ്ട് ചില റൂമുകളിലും ശ്യാം പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ചെറിയ ചെറിയ ക്യാമറ പിടിപ്പിക്കുന്നുണ്ട്. അത് ശ്യാമിനറിയില്ല. ശ്യാം വരുന്ന മുമ്പ് തന്നെ അശ്വിൻ അതെല്ലാം ചെയ്ത് വെക്കുകയാണ്. ആ വീട്ടിൽ ആർക്കും അറിയില്ല. അപ്പോൾ ശ്യാം ഇങ്ങനെ വരുമ്പോൾ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അശ്വിൻ ലാപ്ടോപ്പിലൂടെ കണ്ടതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യാണ്. ആ സമയം തന്നെ നമ്മുടെ ആകാശാണെന്നുണ്ടെങ്കിലോ ഈ സെലിനും ശ്യാമും കണ്ടുമുട്ടുന്നതും അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്യാണ്. അങ്ങനെ അവരുടെ വളകാപ്പ് ചടങ്ങ് വരികയാണ്. ശ്രുതിയാണെങ്കിൽ അമ്മേനെ വിളിക്കേണ്ട, അമ്മേ വാ അമ്മേ, അല്ലെങ്കിൽ അച്ഛമ്മയുടെ മുഖത്ത് നോക്കാൻ പോലും നമുക്ക് സാധിക്കില്ല, അമ്മ വന്നില്ലെങ്കിൽ ഞാനും പോവില്ല എന്ന് പറയാണ്. ശ്രുതി നീ പോ ശ്രുതി, ദേ അമ്മായി വരുമല്ലോ. ഇല്ല ഇല്ല അമ്മേ ഞാൻ പോവില്ല, അവിടെ വായിരിക്കണ വർത്തമാനം കേൾക്കാൻ എനിക്ക് വയ്യ, പോയില്ലെങ്കിൽ പോയില്ലെന്നല്ലേ ഉള്ളൂ, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ തന്നെ നിൽക്കാട്ടെ. അപ്പോൾ വളകാപ്പിന് ശ്രുതിയും ആരും അവിടെ നിന്ന് പോകുന്നില്ല. അങ്ങനെ അഞ്ജലിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ശ്യാമിൻ്റെയും ഒരുമിച്ചിരുത്താണ് വളകാപ്പിന് വേണ്ടിയിട്ട്. അപ്പം അഞ്ജലിനെ മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കേണ്ട കൂടെ ശ്യാമിനും തേച്ച് കൊടുക്കുമല്ലോ. വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്, കുപ്പി വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പ്രീതി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. അപ്പോൾ എല്ലാവരും ആഘോഷമായിട്ടാണ്. അഞ്ജലിക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്യാമിന്റെ മനസ്സിൽ സന്തോഷമാട്ടോ. കാരണം അഞ്ജലി ഇന്ന് മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ സ്വത്തുക്കളൊക്കെ തനിക്ക് കിട്ടും, ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ ശ്യാമിന്. അങ്ങനെ ശ്യാമും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അശ്വിനും ആകാശം പരസ്പരം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, ആ സർപ്രൈസ് എപ്പോഴാണ് പൊട്ടിക്കണത്? ചടങ്ങൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്തായാലും ചേച്ചിയുടെ സന്തോഷത്തിന് ചേച്ചിയുടെ ചടങ്ങല്ലേ, ചേച്ചിയുടെ കുഞ്ഞിനെ വേണ്ടിയിട്ടുള്ള ചടങ്ങല്ലേ, ചടങ്ങ് എന്തായാലും സന്തോഷത്തോടെ കഴിയട്ടെ, ചടങ്ങ് കഴിഞ്ഞിട്ട് മാത്രം നമുക്ക് ഈ കാര്യം കാണിക്കാം എന്ന് പറയാണ്. ആ അത് മതി ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ സന്തോഷമായിട്ട് കഴിയാട്ടോ. കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി അളിയ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു സർപ്രൈസായിട്ട് ഒരു സംഭവം ഒരുക്കിയിട്ടുണ്ട്. സർപ്രൈസോ, അതെന്താടാ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, ചേച്ചിയുടെയും ശ്യാമേട്ടന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഇപ്പോൾ വരെയുള്ള ജീവിതം ഒരു ചെറിയൊരു ഫിലിം പോലെ ഞങ്ങൾ കാണിക്കാൻ പോവാണ്. ആഹാ, അത് കൊള്ളാലോ അളിയ എന്ന് ശ്യാമും പറയുന്നുണ്ട്. അങ്ങനെ ആകാശ് ശ്യാമും കൂടി TV ഓണാക്കാണ്. അതിലവരുടെ വിവാഹത്തിന്റെ കുറച്ച് നല്ല നിമിഷങ്ങളുണ്ട്. അതിനുശേഷം പതുക്കെ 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 അവർ വഴക്കുണ്ടാക്കണമൊക്കെ അങ്ങനത്തെ കുറേ കാര്യങ്ങളിങ്ങനെ കാണിച്ചു പോവാണ്. പിന്നീട് കാണിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ശ്യാമും അഞ്ജലിയൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. ശ്യാം സെലിനെ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം അഞ്ജലി കൊടുത്ത വളകളൊക്കെ സെലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സെലിനെ അതിൽ നിന്ന് ഒരെണ്ണം തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും. അതിന് പുറമെ ഇന്നലെ ശ്യാം അവിടെ വന്നിട്ട് അഞ്ജലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ചാർജർ എടുത്ത് അടിയിലേക്ക് വെച്ചതും, അതായത് ഷോക്ക് അടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി നോക്കിയതും എല്ലാം തന്നെ കാണിക്കുമ്പോഴേക്കും അഞ്ജലിക്ക് ശ്യാമിന്റെ തനി സ്വരൂപം മനസ്സിലായിട്ട് അഞ്ജലി അടിച്ച് പുറത്താക്കുന്ന ഭാഗമായിട്ട് കാണിക്കാൻ പോണ നാളെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.